ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുമ്പോഴും US future positive സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു മാർജിനലി പോസിറ്റീവ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിൽ ഹെവി സെല്ലിംഗ് വന്നിരുന്നു. ഡോ ജോൺസ് 770 പോയിന്റും S&P 500 പോയിന്റും നാസ്ഡാക്ക് 1 ശതമാനത്തിലേറെയും ഇടിഞ്ഞിരുന്നു. ഇസ്രായേൽ ഇറാന്റെ ചില എണ്ണപ്പാടങ്ങളിൽ ആക്രമണം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ബ്രെന്റ് ക്രൂഡിന്റെ വിലയിൽ വളരെ വലിയ ഹൈക്ക് ഉണ്ടാകുമെന്ന് മാർക്കറ്റ് പ്രതീക്ഷിച്ചെങ്കിലും $75 പെർ ബാരൽ എന്ന ലെവലിന് മുകളിൽ ബ്രെന്റ് ക്രൂഡിന്റെ വില സസ്റ്റെയിൻ ചെയ്തില്ല. ഇത് ഇന്ത്യ പോലെ ക്രൂഡ് ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ US dollar 98-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റിൽ ഹെവി സെല്ലിംഗ് പ്രകടമായിരുന്നു. നിഫ്റ്റി 168, 169 പോയിന്റ് അല്ലെങ്കിൽ 0.68% ഇടിഞ്ഞ് 24,718-നടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. കൂടാതെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ 1263 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തുകയും ചെയ്തു. എന്നാൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ തുടർച്ചയായ 21-ാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലാവുകയും 3041 കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന ലെവൽ 24,850 ആണ്. 24,850-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് മൂവ്മെൻറ്റും 24,850-ന് താഴെയാണ് മാർക്കറ്റ് ക്ലോസിംഗ് നൽകുന്നതെങ്കിൽ ഗ്രാജ്വലി 24,500 എന്ന ലെവലിലേക്ക് മാർക്കറ്റ് ഇടിയാനുള്ള സാധ്യതയും വേണം നമ്മൾ മാർക്കറ്റ് ഇടിയാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കണ്ടു വേണം നമ്മൾ ട്രേഡുകൾ എടുക്കാൻ. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ITC. ITC Shreshta neutral bio products എന്ന കമ്പനിയെ 400 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. മൂഡീസ് യെസ് ബാങ്കിന്റെയും ടാറ്റ മോട്ടോഴ്സിന്റെയും റേറ്റിംഗ് ഉയർത്തിയിട്ടുണ്ട്. യെസ് ബാങ്കിന്റേത് BA3-യിൽ നിന്നും BA2-യിലേക്കും പോസിറ്റീവ് ഔട്ട്ലുക്കും ടാറ്റ മോട്ടോഴ്സിന്റേത് BA2-യിൽ നിന്നും BA1-ലേക്ക് പോസിറ്റീവ് ഔട്ട്ലുക്കും റേറ്റിംഗുമാണ് നിലനിർത്തിയിരിക്കുന്നത്. ക്വാർട്ടർലി റിസൾട്ടിന്റെ പശ്ചാത്തലത്തിൽ സ്പൈസ് ജെറ്റ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. സ്പൈസ് ജെറ്റിന്റെ റവന്യൂ 15% ഇടിഞ്ഞ് 1466 കോടിയിലേക്ക് എത്തിയെങ്കിലും നെറ്റ് പ്രോഫിറ്റ് 127 കോടിയിൽ നിന്നും 342 കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. കൂടാതെ ആർക്കേഡ് ഡെവലപ്പേഴ്സ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. താനെ മെട്രോ കോർപ്പറേഷന്റെ ഭാഗമായ 2000 കോടി രൂപയുടെ ഒരു land development project Arcade Developers എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. NTPC എന്ന കമ്പനി 4000 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ വഴിയും പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് വഴിയുമുള്ള ഫണ്ട് റൈസിംഗ് ആണ് NTPC തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടാതെ ബിർള കോർപ്പറേഷൻ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. രാജസ്ഥാനിലുള്ള ഒരു ലൈം സ്റ്റോൺ ബ്ലോക്കിന്റെ മൈനിങ് ലീസിലെ സക്സസ്ഫുൾ ബിഡറായി ബിർള കോർപ്പ് എന്ന കമ്പനി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
വേദാന്ത എന്ന കമ്പനി ഇൻട്രീം ഡിവിഡൻറ്റുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടി ജൂൺ 18-ാം തീയതി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. ഇൻട്രീം ഡിവിഡൻറ്റ് പ്രഖ്യാപനവും ഉണ്ടാകും. അതുകൊണ്ട് വേദാന്ത എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. HBL engineering എന്ന കമ്പനിക്ക് സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ നിന്നും കവചുമായി ബന്ധപ്പെട്ട് 133 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ HBL engineering എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. മാർക്കറ്റിൽ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന IPO ആണ് Oswal pump IPO. Oswal pump IPO first ഡേയിൽ 0.42 ടൈംസ് സബ്സ്ക്രൈബായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.